കർഷക ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളങ്കുന്നപ്പുഴ കൃഷി ഓഫീസ് ഹാളിൽ നടത്തിയ കർഷക ബോധവൽക്കരണ സെമിനാർ കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്ര അധ്യക്ഷത വഹിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു.
കൃഷി ഇന്ന് ഉപജീവനമാക്കി മാറ്റിയിട്ടുള്ള ധാരാളം കർഷക സുഹൃത്തുക്കളാണ് ഇന്ത്യ ഒട്ടുക്കുള്ളത്. കാർഷിക മേഖലയിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില കിട്ടാതെ വളരെയധികം കർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളുണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുന്ന ഒരു അവസരമുണ്ടാകും.
എളങ്കുന്നപ്പുഴ കൃഷി ഓഫീസർ ചന്ദന എസ് അശോക്, പിറവം കൃഷി ഓഫീസർ ശീതൽ ബാബു പോൾ എന്നിവർ കർഷകർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്ഥലം മാറിപ്പോകുന്ന എളങ്കുന്നപ്പുഴ കൃഷി ഓഫീസർ ശീതൾ ബാബു പോൾ, പുതിയ കൃഷി ഓഫീസർ ചന്ദന എസ് അശോക് എന്നിവർക്ക് അനുമോദനങ്ങളും നേർന്നു. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ, കോൺഗ്രസ് പുതുവൈപ്പ് മണ്ഡലം പ്രസിഡന്റ് എ എസ് ശ്യാംകുമാർ, എളങ്കുന്നപ്പുഴ മണ്ഡലം പ്രസിഡന്റ് എം ബി ക്ലീറ്റസ്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോസി ചക്കാലക്കൽ, എളങ്കുന്നപ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജോയി പണിക്കത്തറ, പുതുവൈപ്പ് മണ്ഡലം പ്രസിഡന്റ് ടൈറ്റസ് പുപ്പാടി തുടങ്ങിയവർ പ്രസംഗിച്ചു.